അല്ലേ, സുഖമാണ്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്താണെന്നല്ലേ ഗൈസ്? അപ്പം നമ്മളെ സോണിക് ബൈക്ക് എടുക്കുന്നുണ്ട്. അപ്പോൾ സോണിക്കിന്റെ ലൈറ്റ് വർക്ക് ചെക്കിങ്ങിലായിരുന്നു. അപ്പോൾ സംഭവം ഞാൻ പറയാം, ഒരു പ്രത്യേക കാര്യമുണ്ട്. അപ്പം നമുക്ക് നേരെ കാര്യത്തിൽ പോവാം, കാര്യത്തിൽ വരാം. നമ്മളെ സോണിക്കിനൊരു ബിഗ്ഗസ്റ്റ് സ്റ്റോറി ഉണ്ട് കേട്ടോ ഗൈസ്. അത് ഞാൻ കാണിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഒരു വീഡിയോന് പോയി ലൈക്ക് അടിച്ച് സബ് ചെയ്താണ്ട് നേരെ പോയി കമൻറ്റ് പോയി സ്റ്റോറി അങ്ങോട്ട് ടൈപ്പ് ചെയ്യുക. എന്നാൽ ഞാൻ ഈ ഒരു വണ്ടീന്റെ സ്റ്റോറി ഇടാം. അപ്പോൾ സ്റ്റോറിന്റെ ഹൈലൈറ്റ് എന്താണെന്ന് ചോദിച്ചാൽ, ഈ സംഭവം നടക്കുന്നത് തന്നെ 2018-ലാണ്. അപ്പോൾ തന്നെ എത്ര കളർ വണ്ടി ഉണ്ടാവും ഗൈസ്. അപ്പോൾ അതൊക്കെ ഉൾക്കൊള്ളുന്ന സ്റ്റോറി ആയിരിക്കും ഗൈസ് ഞാൻ ഇടാൻ പോണേ. അപ്പോൾ നമ്മളെ മാസ്റ്റർ പീസ് ഐറ്റത്തും കൊണ്ട് ഞാൻ വരികയാണ് കേട്ടോ. ബ്രേക്ക് അടിച്ചില്ല, ഇപ്പാടെ പോയി അടിച്ചിനി. സീൻസാണല്ലോ ഗൈസ്. അപ്പോൾ ഏതായാലും നമുക്ക് ഈ ഒരു വണ്ടിയും കൊണ്ട് നേരെ നമ്മൾ പോവാണെങ്കിൽ ഒരു BS3 സെഡോണിൽ ഗൈസ്. അപ്പം മാറടെന്ന് പറഞ്ഞ പോലെ വണ്ടി വരുന്നുണ്ട്. അപ്പോൾ ഏതായാലും നമുക്ക് നേരെ ഇന്നത്തെ പരിപാടി കാര്യത്തിൽ നമ്മൾ തെന്നി മാറുന്നുണ്ട്. അപ്പോൾ ഇന്ന് നമ്മളെ ബീസ്റ്റിന്റെ റിവ്യൂലാണ് ഗൈസ്. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ ബീസ്റ്റ് ഇറക്കിയെന്ന് പറയുകയാണെങ്കിൽ, നമ്മൾ അത്ര വിറ്റാണ്ട് ബീസ്റ്റ് ഇറക്കാനുള്ള കാരണം തന്നെ തന്നെ ഒരു വണ്ടി എടുക്കാൻ വേണ്ടിയായിരുന്നു കേട്ടോ ഗൈസ്. കാരണം അത് ATP ആക്കാൻ വേണ്ടിയായിരുന്നു ഞാൻ ബീസ്റ്റ് ഇറക്കിയിട്ടുള്ളത്. അപ്പോൾ ഏതായാലും നമുക്ക് ഇന്ന് ബീസ്റ്റിന്റെ റിവ്യൂലാണ് ഗൈസ്. അപ്പോൾ നമുക്ക് നേരെ വണ്ടി എടുത്ത് നമ്മളെ ബീസ്റ്റ് എടുക്കുന്ന വർക്കിൽ പോകാം. അപ്പോൾ A1 motto ഹബ്സിലാണ് നമ്മൾ വണ്ടി കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നല്ല ഗ്രാഫിക്സ് വർക്കോടെ വണ്ടി കിട്ടുമെന്ന്. അപ്പോൾ ഏതായാലും നമുക്ക് നേരെ പോയി വണ്ടി പോയി ചെക്ക് ചെയ്യാം. അതിലേക്ക് നമ്മൾ എത്തിയിട്ടുണ്ട്. അപ്പോൾ കുറച്ചങ്ങോട്ട് എത്തി നമ്മൾ A1 motto ഹബ്സിലേക്ക് എത്തും. അപ്പോൾ നമ്മളെ ബീസ്റ്റ് പുതിയ ATP വർക്കിലാണ് ഇറങ്ങുന്നത്. അപ്പോൾ നമ്മളെ ATP ചങ്ക് ഇപ്പോൾ രണ്ടായി ഗൈസ്, രണ്ടല്ല മൂന്നായി ഗൈസ്. ബാക്ക് ബോയും കൂട്ടിയ മൂന്ന് വണ്ടിയാണ്. അപ്പം ഒരു അസ്ത്രയും രണ്ട് സെഡോണും ഗൈസ്. അപ്പം നമുക്ക് ഇനിയൊരു ATP ഇറക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്തോളൂ ഗൈസ്. ഇറക്കാം, സുഖമായിട്ട് നമ്മൾ ഇറക്കും. അപ്പോൾ ഏതായാലും നമുക്ക് നേരെ ആക്സിലേറ്ററും കൊടുത്ത് പറപ്പിച്ചട് വിടാം കേട്ടോ. നേരെ A1 motto ഹബ്സിലേക്ക് പറപ്പിച്ച് വിടുകയാണ്. പറപ്പിച്ച് വിടുക വാപ്പാന്ന് പറഞ്ഞ പോലെ പറപ്പിച്ച് വിടുകയാണ് ഗൈസ്. അപ്പോൾ A1 motto ഹബ്സിലേക്ക് ഈ ഒരു BS3 mode വണ്ടിയും കൊണ്ട് നമ്മൾ നേരെ ചെല്ലുകയാണ്. അപ്പോൾ A1 മോട്ടോസൊക്കെ കയ്യിലെ മറന്നു ഗൈസ്. ഏതായാലും നമ്മൾ എത്തിയിട്ടുണ്ട്. അപ്പം നേരെ ഞങ്ങൾക്ക് വണ്ടി കയറ്റാം. നമ്മളെ സെക്കൻഡ് ഇവിടെ ഏതാ മോനെ ലുക്ക്. ഏതായാലും നമുക്ക് വണ്ടി ഒന്ന് തിരിച്ചിടാം കേട്ടോ ഗൈസ്.
ഏതാ മോനെ ലുക്ക്! അപ്പോൾ ഈ ഒരു വണ്ടിന്റെ സ്റ്റോറി അറിയണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് പ്ലീസ്. അപ്പോൾ നമുക്ക് നേരെ നമ്മളെ ചെറുക്കനെ കാണാം. നീ എന്ത് നോക്കി, നമുക്ക് വണ്ടിയെ റിലീസ് ചെയ്യല്ലേ കണ്ടോളി സാധനത്തിനെ. അപ്പോൾ ഗൈസ്, നമ്മളെ വണ്ടി അങ്ങോട്ട് റിവീൽ ചെയ്തിട്ടുണ്ട്. ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു റിവീലായിരുന്നു ഗൈസ്. അപ്പോൾ എങ്ങനെയുണ്ട്? സെറ്റല്ലേ? പവർ വണ്ടിയും കൊണ്ട് ഞാൻ പറക്കുകയാണ്. അപ്പം ഡെലിവറി നമ്മളെ ഇടയിൽ നല്ല ബ്ലാക്ക് ബോയ് എന്ന് പറഞ്ഞൊരു മച്ചൻ ചെയ്തതാണ്. അപ്പോൾ സ്പെഷ്യൽ thanks. ഇപ്പോൾ TVSന് thanks ഉണ്ട് ഈ മോഡ് റിലീസ് ചെയ്തതിന്. അപ്പോൾ ഏതായാലും നമ്മൾ ഈ വീഡിയോ ഇവിടെ ചെയ്യാണ്. പഠിത്തിരിക്കണം. ബൈ.